Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിപ്പ് കൊണ്ടുള്ള പായസമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കാൽ കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള മൂങ് ദാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നല്ലപോലെ കഴുകിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള ദാല് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കുറേശ്ശെ വറവായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ പൊട്ടി പൊട്ടി എല്ലാതും പൊട്ടി വന്ന് നല്ല ബ്രൗൺ കളറാകുന്നത് വരേക്കും നമുക്ക് വറുത്തെടുക്കണം. അല്ലാതെ നമ്മൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല വെന്ത് നമ്മൾ കറിക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നല്ല കുഴഞ്ഞു വരും. അത് അങ്ങനെ അല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. നമ്മൾ പായസം കുടിക്കുമ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് കടിക്കാനും എന്നാൽ അതേപോലെ നല്ല സ്മാഷായിട്ട് വരാനും അത് രണ്ടും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ വറുത്തെടുക്കുന്നത്. ഇനി ഞാൻ ഈ പരിപ്പ് നല്ലപോലെ വറുത്തെടുത്ത ഈ പരിപ്പിനെ ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒരു മുഴുവൻ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പരിപ്പ് വേവിച്ചു വേവിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാലിൽ കിടന്നിട്ട് പരിപ്പ് നല്ല വെന്ത് നന്നായിട്ട് വെന്ത് വരുമൊന്നുമില്ല, എന്നാൽ വേവും ചെയ്യും. അങ്ങനെ നല്ല നല്ലോണം വേവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ തേങ്ങാപ്പാലിലാണ് രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലാകുമ്പോൾ നല്ലപോലെ വെന്ത് വരില്ല. ഈ സമയത്ത് ഞാൻ കാൽ കിലോ ശർക്കര ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് നല്ലോണം വേവിച്ചെടുക്കണം എന്നില്ല, കാരണം പരിപ്പാവുമ്പോൾ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ നല്ല കുറുക്കം വരും പായസം. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് നല്ല വേവിച്ചെടുക്കാത്തത്. നമുക്ക് പായസം കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാനുള്ള പരുവം വേണേനും ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും വേവിച്ചെടുത്തുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എപ്പോഴും അത് അരിച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഈ മിക്സാക്കുന്ന സമയത്ത് പരിപ്പ് ചെറുതായിട്ടൊന്ന് ഉടയും ചെയ്യും, എന്നാൽ ചില പരിപ്പുകൾ ഉടയാതെ കിടക്കുന്നുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പരിപ്പ് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. പരിപ്പും ശർക്കരയും കൂടി നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അത് തിളപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നല്ല ചൂടായ നല്ല മിക്സായ നല്ല ചൂടിലിരിക്കുന്ന പരിപ്പും ശർക്കരയുടെ മിക്സിലേക്കാണ് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ ഞാനിതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൊടിയും അതുപോലെ ചുക്ക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഗീ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലപോലെ വറന്ന് വന്നതിന് ശേഷം അതിലേക്ക് തന്നെ കിസ്മിസും ഇട്ട് കൊടുത്ത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പായസം നല്ല നല്ല വെള്ളം പോലെ ഇരിക്കുന്നത് കാണാം. ഇത് ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ പരിപ്പായതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നാൽ അത് നല്ലപോലെ കുറുകി വരും. അതുകൊണ്ടാണ് കുറച്ച് ലൂസിൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.